ഒരു നാടോടി പെൺകുട്ടിയായി ജീവിതം തുടങ്ങിയ മൊണാലിസ കുടുംബം പോറ്റാനായി മാലവിൽപ്പനയ്ക്ക് വേണ്ടി മഹാകുംഭമേളയിലെത്തി വൈറലായതോടെ വിൽപ്പന നിർത്തി മടങ്ങേണ്ടി വന്നു. എന്നാൽ ഇന്ന് മൊണാലിസയുടെ ഡേറ്റിനായി കാത്തിരിക്കുകയാണ് പലരും. നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുള്ള വാക്കാകും അവന്റെ രാശി തെളിഞ്ഞളിയാ എന്ന്. അങ്ങനെ രാശി തെളിഞ്ഞ ഒരു കലാകാരിയാണ് മൊണാലിസ. കുംഭമേളക്കിടയിൽ ഒരുപാട് കച്ചവടക്കാർ വന്നുപോകുമെങ്കിലും അല്ലെങ്കിൽ ഇതിനു മുമ്പും കുംഭമേളയിൽ സുന്ദരികളായ പെൺകുട്ടികൾ കച്ചവടത്തിനായി എത്തിയിട്ടുണ്ടെങ്കിലും മൊണാലിസ മാത്രം എങ്ങനെ ഇത്രയും താരപദവിയിലെത്തിയെന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും. ചിന്തിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മൊണാലിസ ഭോസ്ലെ എന്ന ഇൻസ്റ്റാ I D ചുമ്മാതൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇന്ന് തിരക്കുകളുടെ ലോകത്താണ് മൊണാലിസ. ഫോട്ടോഷൂട്ടുകൾ, മോഡലിംഗ്, ഇതിനിടയിൽ മ്യൂസിക്കൽ വീഡിയോ, സിനിമ, ഉദ്ഘാടനങ്ങൾ, അങ്ങനെ അവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത തരത്തിൽ മൊണാലിസ ഭോസ്ലെ മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസമാണ് മൊണാലിസയുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായി മാറിയത്. ഒരിക്കൽ ക്യാമറക്കണ്ണുകളെ ഭയന്നിരുന്ന ആ വ്യക്തിയല്ല ആഡംബര കാറിലെ യാത്രക്കിടയിൽ കണ്ട മൊണാലിസ. ചിത്രത്തിൽ നല്ല സ്റ്റൈലായി താരം പോസ് ചെയ്തു. മാത്രമല്ല ഇപ്പോൾ തനിക്ക് ക്യാമറയോട് ഭയമില്ല, പ്രണയമെന്നും പറയുന്നു. തിരക്കിനിടയിൽ എപ്പോഴോ പകർത്തിയ ഒരു ചിത്രമാണ് അവർ തന്നെ പങ്കുവച്ചത്. ആഡംബര കാറിൽ യാത്ര ചെയ്തെങ്കിലും അധികം വൈകാതെ അത്തരത്തിലൊരു വണ്ടി വാങ്ങാനും മൊണാലിസയ്ക്ക് സാധിക്കും. മാത്രമല്ല മുംബൈയിൽ ഒരു വീടെന്ന അവരുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ അവർ.